പച്ചക്കറി നടുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ഗ്രോ ബാഗ് വാങ്ങിക്കാറുണ്ട്. പക്ഷെ അതൊരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മൂടൊക്കെ നാശമായിട്ടുണ്ടാവും, അടിഭാഗമൊക്കെ ചീത്തയായിട്ട് പോയിട്ടാണ് നമ്മൾ പൊക്കി കഴിഞ്ഞാൽ അതങ്ങനെ മണ്ണ് ഊർന്ന് പോവാണ് ചെയ്യാറാണ് പതിവുള്ളത്. അപ്പൊ അതിനൊക്കെ പ്രതിവിധിയായിട്ട് നമുക്കൊരു പൈസയ്ക്കും ചെലവില്ലാതെ ഇതുപോലെ നമ്മൾ അരി കൊണ്ടുവരുന്ന ചാക്കുകളും മറ്റും നമുക്ക് ഗ്രോ ബാഗ് ആക്കി മാറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു മെത്തേഡ് നമുക്ക് നോക്കാം. ഇതിന്റെ ഈ കൈകളുടെ എടുത്ത് കളയാം, ഇത് കട്ട് ചെയ്ത് കളയാം നമുക്ക്. അതിനുശേഷം നമ്മൾ ഈ അടിഭാഗം ഒന്ന് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു വലിയ ചാക്കിന്റെയും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പൊ ഇത് ഇതേപോലെ ഒരു ഹോളുള്ള ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് ചുരുട്ടി കെട്ടി കൊടുക്കാം. നല്ല മുറുക്കി കെട്ടി കൊടുക്കണം. അതേപോലെ പെട്ടെന്ന് നശിച്ചു പോകാത്ത കയറുകൊണ്ട് കെട്ടണം കെട്ടാൻ. കാരണം ഇത് രണ്ട് മൂന്ന് വർഷം ഇതേപോലെ തന്നെ ഒരു കേടും കൂടാതെ നിൽക്കും. ഇനി ഇതേപോലത്തെ ചാക്കുകൾ ഇല്ലെങ്കിൽ നമുക്ക് സിമെന്റിന്റെ ചാക്കുകളൊക്കെ ഉപയോഗിച്ചാലും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്നിങ്ങനെ അകവും പുറമായിട്ട് മറിച്ചെടുക്കാം. ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ശരിക്കും നമ്മുടെ ഗ്രോ ബാഗിനേക്കാളും വലിപ്പമുള്ള ഒരു കവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മണ്ണ് നിറച്ചു കൊടുക്കാം. ഈ ചാക്കിൽ മൊത്തത്തിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ഷേപ്പ് അടിഭാഗമൊക്കെ ഷേപ്പ് കണ്ടില്ലേ, നല്ല റൗണ്ടിലാണ് നിൽക്കുന്നത്. നമ്മളിത് കട്ട് ചെയ്യാണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, ഒരു ഷേപ്പും ഉണ്ടാവില്ല. ഇപ്പൊ ഇനി നമുക്കിതിൽ എന്ത് വേണമെങ്കിലും നടാൻ ഗ്രോ ബാഗിനേക്കാളും വലിപ്പമുള്ള ഒരു കവറായിട്ട് മാറിയിട്ടുണ്ട്. ഇതിലിപ്പോ നമ്മൾ നട്ടു കൊടുക്കാൻ പോകുന്ന ഒരു ചോളത്തിന്റെ തൈയാണ്. ഇതാവുമ്പോ പിന്നെ ഒരുപാട് കാലം ഇതിൽ നിൽക്കുകയും ചെയ്യും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചാക്കുമാണ്. വാങ്ങിയിട്ട് പാവി മുളപ്പിച്ച തൈയാണ്. അത്യാവശ്യം കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ വെച്ചത്. ഇപ്പൊ അത് കണ്ടില്ലേ, ഇതിന്റെ വേരുകളൊക്കെ ഇഷ്ടം പോലെ വേരുകൾ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നട്ടു കൊടുക്കുക. നട്ടു കൊടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ഒരിത്തിരി വളം കൂടി ഇതിന്റെ ഉള്ളിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഇട്ടതിന് ശേഷം നമുക്കിതിൽ ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനത്തെ അരിയുടെ ചാക്കുകളൊന്നും നമ്മൾ നാശാക്കി കളയാതെ ഗ്രോ ബാഗ് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. റീയൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് ഈ പ്ലാസ്റ്റിക്കിന്റെ ചാക്കുകളൊക്കെ. അതുപോലെ നമ്മൾ നട്ട മുളകും തൈകളാണ് ഇതൊക്കെ, കണ്ടില്ലേ? ഇതൊക്കെ നല്ല നല്ല ഭംഗി തന്നെയാണ് ഇരിക്കുന്നത്. അടിഭാഗമൊക്കെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഇരിക്കുന്നത്. ഗ്രോ ബാഗിനേക്കാളും ഭംഗിയിലാണ് ഇതിരിക്കുന്നത്.
നമ്മുടെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.